ചേച്ചി അനിയത്തിയും തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കം. അതിന്റെ ഇടയിൽ അനിയത്തിന്റെ ബർത്ത്ഡേ കൂടി വന്നാലോ. അപ്പോൾ ആ പിണക്കം തീർക്കാൻ വേണ്ടിയിട്ട് ചേച്ചി തന്ന ഓർഡർ ആട്ടത്. ഡിമാൻഡ് ഇത്ര മാത്രമുള്ളായിരുന്നു. ഈ ബോക്സ് കണ്ടാൽ അവൾ സ്റ്റക്കായിട്ട് നിൽക്കണം, അത്രത്തോളം ഐറ്റംസ് ഇൻക്ലൂഡ് ആക്കണം എന്ന് പറഞ്ഞു. തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കണ പുള്ളിക്കാരത്തിനെ ഞാനും കൂടെ ഒന്ന് നെട്ടിച്ചാലോ, അത്രക്കും ഐറ്റംസ് ആട്ടോ നമ്മൾ ഈ ഹാമ്പറിൽ. ഇതൊന്നല്ല, രണ്ട് ബോക്സ് ആയിട്ടാട്ടോ നമ്മൾ ചെയ്തത്. പ്രത്യേകം പറഞ്ഞൊരു കാര്യമായിരുന്നു, ഇത് രണ്ട് ബോക്സിൽ ചെയ്യണം. ആദ്യം ഒരു ബോക്സ് കൊടുത്ത് എക്സൈറ്റഡ് ആക്കിയിട്ട് വീണ്ടും സർപ്രൈസ് ആയിട്ട് രണ്ടാമത്തെ ബോക്സ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ ഒരുപാട് റേറ്റിന്റെതാണ്, ഭയങ്കര എക്സ്പെൻസീവ് ആണെന്നൊക്കെ. എന്നാൽ അങ്ങനെയല്ല കേട്ടോ, വെറും അണ്ടർ ടു തൗസൻഡ് ആയിട്ടുള്ളൂ ഈ ഹാമ്പറിന്. നമ്മൾ ഹോൾസെയിലായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഹാമ്പറിൽ ഇത്രയും ഐറ്റംസിനൊക്കെ ഹോൾസെയിൽ റേറ്റ് തന്നെ വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ ഹാമ്പറിന് ടു തൗസൻഡിൽ താഴെ മാത്രം വന്നത് കേട്ടോ. നിങ്ങൾ സിസ്റ്റേഴ്സിനോ ബ്രദേഴ്സിനോ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഹാമ്പർ സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഹാമ്പർ മാത്രമായിട്ടല്ല, അല്ലാതെയും ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. ഞാൻ താഴെ നമ്പർ കൊടുക്കാം കേട്ടോ. തേർട്ടി ഡേയ്സ് ഗിവ് അവേ ചലഞ്ചിലെ പാർട്ട് സെവൻറ്റീനിലെ ഗിവ് അവേ വിന്നറെ ഞാൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അവരുടെ I D ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരെന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ ഹാമ്പറിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് കമന്റ് ചെയ്യണേ. അടിപൊളി ഗിവ് അവേന്റെ ഹാമ്പറിന്റെ ഒക്കെ വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.